Again welcome back to my channel. ഇപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ പറഞ്ഞാൽ, നിങ്ങൾക്ക് തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും മറ്റേ ഇങ്ങനത്തെ സ്റ്റോറീസും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയയും കഥയും ഒക്കെ ഉണ്ടാവും. എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതൊക്കെ അറിയാം. പക്ഷെ നമുക്ക് എന്താ പറ്റുന്ന ഒരു കുഴപ്പമെന്ന് വെച്ചാൽ, നമ്മളെങ്ങനെ വീഡിയോ ഉണ്ടാക്കുമ്പോഴും നമുക്കൊരു ക്യാരക്ടർ ഉണ്ടാവില്ലേ, ക്യാരക്ടേഴ്സ് ഉണ്ടാവില്ലേ ഓരോ കഥയിലും. അപ്പോൾ അത് നമുക്ക് ഒരു ഇമേജിൽ നിന്ന് രണ്ടാമത്തെ ഇമേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അത് വീഡിയോയിലേക്ക് മാറ്റുമ്പോൾ ആ ക്യാരക്ടർ മാ തന്നെ ഫുള്ളായിട്ട് മാറിപ്പോവും. ഏ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ക്യാരക്ടറിൻ്റെ ഒരു ഇത് കിട്ടൂല. ആ ക്യാരക്ടറിനെ കൊണ്ട് തന്നെ നമുക്ക് ആ കഥ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് ആ കഥ തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ നമുക്കെങ്ങനെ ഇന്ന് നമുക്കൊരു ക്യാരക്ടറിനെ വെച്ചിട്ട് തന്നെ ഒന്നിലധികം ഫോട്ടോസും അങ്ങനെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് അങ്ങനെ ക്യാരക്ടറിൻ്റെ കൺസിസ്റ്റൻസി, അപ്പോൾ ഒരു ക്യാരക്ടർ തന്നെ ഒരു കഥ തുടങ്ങുന്ന മുതൽ ലാസ്റ്റ് വരെ ഒരേ ക്യാരക്ടറിനെ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് അതൊരു വീഡിയോ രൂപത്തിലാക്കാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ അതിന് നമ്മൾ ഇമേജിൽ നിന്നാണ് നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നത്, ആനിമേഷൻ സ്റ്റോറീസൊക്കെ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരൊക്കെ എൻ്റെ ചാനലുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ ഇങ്ങനത്തെ എ ഐനെ കുറിച്ചും ഇങ്ങനത്തെ വീഡിയോസിനെ കുറിച്ചും റിലേറ്റഡ് കുറേ അടിപൊളി വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനേബിൾ ചെയ്തിട്ട് നിങ്ങളതിലേക്ക് എത്തിച്ചേരും. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് നമുക്കിപ്പോൾ ഫസ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടാക്കണമെങ്കിൽ തന്നെ കുറച്ച് ഇമേജ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഏഹ് അപ്പോൾ നമുക്ക് ഓരോരോ സിറ്റുവേഷൻ അനുസരിച്ച് ഇമേജ് വരുന്നതിനനുസരിച്ച് ക്യാരക്ടർ മാറാൻ പാടില്ല. അതാണ് ഇന്ന് നമ്മൾ എങ്ങനെ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആകെ വേണ്ടത് നമുക്കൊരു രണ്ട് എ ഐ ടൂളിൻ്റെ ഹെൽപ്പാണ് വേണ്ടത്. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ചാറ്റ് ജി പി ടി. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന സംഭവമാണ് ചാറ്റ് ജി പി ടി. ഇത് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് മൊബൈലിലും പറ്റും, പി സിയിലും ലാപ്ടോപ്പിലും എല്ലാത്തിലും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആൻഡ്രോയിഡിലാകെ അമ്പത് അമ്പത്തൊന്ന് എം ബി ആയിട്ടുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഭയങ്കര യൂസ്ഫുൾ ആയൊരു സാധനമാണ്. ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, പേയ്മെൻ്റ് ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്, ആസ്ക് എനിത്തിങ് എന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും ചോദിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഇമേജ് വേണം. ഇമേജിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള പ്രോംപ്റ്റുകൾ വേണം. ഇപ്പോൾ പ്രോംപ്റ്റിൽ ഈ ക്യാരക്ടറിൻ്റെ രൂപമോ അങ്ങനത്തെ ക്യാരക്ടറിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ കാണാനുള്ള എങ്ങനെയാണോ അതിലൊന്നും ഒരു വ്യത്യാസം വരാതെ കുറേ ഫോട്ടോസ് വേണം. അപ്പോഴല്ലേ നമുക്കൊരു കുറേ ഫോട്ടോ വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടല്ലേ ഒരു സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രോംപ്റ്റുകൾ, ക്യാരക്ടർ മാറാതെ കുറച്ച് പ്രോംപ്റ്റുകൾ തരാനുള്ളൊരു കമാൻഡാണ് നമ്മളിവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഗിവ് മീ സം, ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ നോളജിലൊരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ ടൈപ്പ് ചെയ്തത്, എനിക്കല്ലാതെ ഇതിനെ പറ്റി ഒന്നും അറിയില്ല. Prompts on the topic, double inverted comma ഇട്ട് കൊടുത്തിട്ട് എന്താ കൊടുക്കുക, a lion walking In the road എന്ന് എഴുതാം. റോഡ് നോക്കാം, ഒരു ലൈന് റോഡ് കൂടെ നടക്കാന്ന് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇൻവെർട്ടർ കോമ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് കമൻറ്റ് കൊടുക്കാം വിത്ത് ക്യാരക്ടർ കൺസിസ്. ഇതെന്തായാലും കൊടുക്കണം. ഇതാണ് ഈ കൺസിസ്റ്റൻസി, ക്യാരക്ടർ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാലാണ് നമ്മൾ എന്താ പറയുക, തുടർച്ചയായി ഒരേ ഇമേജ് തന്നെ വരണമെന്നാണ് മലയാളത്തിൽ പറയുക. അപ്പോൾ നമ്മളങ്ങനെ കമാൻഡ് കൊടുത്താലല്ലേ നമുക്കങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് കൊടുക്കണം, കൺസിസ്റ്റൻസി. അപ്പോൾ ഇത് കൊടുക്കാൻ ആരും മറന്നോണ്ടാ, ഇങ്ങനെ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇമേജ് വേറെ വേറെ തന്നെ വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കൺസിസ്റ്റൻസിൻ്റെ ഇവിടെ ഒരു ഓൻ്റെ പോയി, ഇവിടെ ഓയാണ്. ഓക്കെ, ഇപ്പം റെഡിയായി. C give me four prompt എന്ന് കൊടുക്കാം, ഫോർ പ്രോംപ്റ്റ്. എന്നിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് ചാറ്റ് ജി പി ടി നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. King on return to the wild, the പാസെറ്റ crosswalk city. അപ്പോൾ ഓരോരോ എന്താ പറയുക ഹെഡിങ് തന്നെ വന്നിരിക്കുന്ന ഓരോ പ്രോംപ്റ്റിൽ ഓരോരോ സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതെങ്ങനെയാണ് വരുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് അതിനെ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ടൂളാണ്. ഞാൻ ജസ്റ്റ് മിനിമൈസ് ചെയ്തു. ഇതിൽ എ I tool download ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഏതാ എ I tool. ഞാൻ അതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Meta A I. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുമ്പോൾ ഹോം പേജിൽ തന്നെ കാണാം. മറ്റേ ചാറ്റ് ജി പി ടി പോലെ തന്നെ ആസ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എത്ര വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്ത് ഇത് കാണിച്ചു തരുന്നത്. ഇത് ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആനിമേഷനും ചെയ്യാം, ഫോട്ടോസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ എ I ടൂൾസൊക്കെ കുറവാണ്, ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഇല്ല, ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ റീസെന്റ്ലി കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് നേരത്തെ പോയി ചാറ്റ് ജി പി ടിയുടെ ഒരു പ്രോംപ്റ്റ് നമുക്ക് കോപ്പി ചെയ്തിട്ട് തരണം. അപ്പോൾ എപ്പോഴും ഞാൻ പറയലുണ്ട് ലാസ്റ്റിൽ നിന്ന് കോപ്പി ചെയ്യണം. അപ്പോൾ നമുക്ക് സിമ്പിളി കോപ്പി ചെയ്യാൻ പറ്റും. ഫസ്റ്റിൽ നിന്ന് കോപ്പി ചെയ്യുമ്പോഴാണ് ഒരു ലാഗ് വരിക. ഇനി അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ക്രിയേറ്റ് ഇമേജ് ഓഫ് എന്ന് കൊടുക്കാം. ജസ്റ്റ് ഒരു കമാൻഡ് കൊടുക്കുന്ന ഇമേജ് ഓഫ് എന്നിട്ട് ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നിങ്ങൾക്ക് നാലെണ്ണം തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പം അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഫസ്റ്റ് വൺ വന്നിട്ടുണ്ട്, ഒരു ലൈൻ ഒരു റോഡിൽ കൂടെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡിൽ കൂടെ നടക്കുന്നു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുന്നില്ല.
ഞാനിപ്പോൾ രണ്ടാമത്തെ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ പ്രോംപ്റ്റ്. ഇനി നമുക്ക് രണ്ടാമത്തെ പോയി കോപ്പി ചെയ്തിട്ട് വരാം. നമ്മൾ രണ്ടാമത്തെ പ്രോംപ്റ്റ് അവിടെ ഉണ്ട്. ഇപ്പോൾ കോപ്പി ചെയ്തു. ഇപ്പോൾ അവിടെ തന്നെ വന്ന് അതും പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഇവിടെ കൊടുത്തു ക്രിയേറ്റ് ഇമേജ് ഓഫ് കൊടുത്തു, എൻ്റർ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ രണ്ടാമത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് രണ്ടും എന്താ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ലാൻഡ് ഇത് കണ്ടോ, ലുക്കും ആ ഒരു സെയിം സാധനം തന്നെയാണ് രണ്ടാമത്തേലും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കറക്റ്റ് കാണാൻ പറ്റും, ഒരു സെയിം അതേ സിംഹം തന്നെയാണ് രണ്ടാമത്തേലും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമത്തെ കൊടുത്ത് നോക്കിയേക്കാം. മൂന്നാമത്തെ പ്രോംപ്റ്റ് ഇതാ, അതും കോപ്പി ചെയ്തു. ഇനി ഇവിടെ നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, ക്രിയേറ്റ് ഇമേജ് ഓഫ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു, എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ആകെ രണ്ട് മൂന്ന് മിനിറ്റോ ഛേ രണ്ട് മൂന്ന് മിനിറ്റ് സോറി പത്ത് സെക്കൻഡ് പോലും എടുക്കില്ല ഓരോ ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വരാൻ. അപ്പോൾ അതായത് പിന്നെ നിങ്ങൾക്ക് കാണാം ഇതിലൊരു പൂച്ച ആഡ് ഉണ്ട് എന്നുള്ളൂ. ഇമേജ് നോക്കിയാൽ മനസ്സിലാവും. ഇതാ കണ്ടോ, ഫസ്റ്റത്തെ സെക്കൻഡ് തേർഡ് മൂന്നും ഒരേ ലൈനാണ്, ഒരേ സിംഹം. ഏഹ് അതിൻ്റെ വാക്കിംഗ് സ്റ്റൈലും വേറെ വ്യത്യാസമില്ല എന്ന് പറയാം. ഇതൊക്കെ ഏകദേശം ഒരേ സെയിം ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് ആനിമേറ്റ് ആനിമേഷൻ എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിന് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോസൊക്കെ ഉണ്ട് ഇന്ത്യയിൽ, അങ്ങക്ക് പോയി കണ്ടാലും മതി. എന്നാലും ഞാൻ ജസ്റ്റ് ഇതിലെന്തായാലും ഇതുവരെ എത്തിയില്ലേ, ഇതൊന്ന് കാണിച്ചു തന്നിട്ട് പോവാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വാക്കിംഗ് ഇത് എടുക്കാം, ഇത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇമേജ് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷനിലും ഉണ്ട് ഇവിടെ. അപ്പോൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് വേറെ നല്ല ഏറ്റവും ഏതെങ്കിലും അറിയാമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നെങ്കിൽ പെയ്ഡാക്കി വെച്ചിരിക്കുന്നെങ്കിൽ അതിക്കെടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇത് തന്നെ നല്ലൊരു ഓപ്ഷനാണ്. ഇതിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിച്ചു തരാം. ഇതിൽ ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് അടിയിൽ പോയാൽ തന്നെ കാണാൻ പറ്റും ആനിമേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്താൽ വെറുതെ ആനിമേറ്റ് ആയി ഒന്ന് കാണിച്ചു തരും. ഒരു കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിങ്ങൾക്ക് ഡിസ്ക്രൈബ് എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇവിടെ കുറച്ച് മങ്ങി പോയിട്ട് ഡിസ്ക്രൈബ് എന്ന് കാണാം. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമാൻഡ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന പോലെ വേണമെങ്കിൽ ആക്കി കൊടുക്കാം. പക്ഷെ അതിലത്ര പെർഫെക്ഷൻ വരും നിങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ അതാ കണ്ടോ, ജസ്റ്റ് അത്ര സിമ്പിളായിട്ട് നമ്മളൊരു കമാൻഡ് കൊടുക്കാതെ തന്നെ എത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് വന്നിട്ട് നോക്കി നോക്കി. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ അതാ സോറി അപ്പോൾ ജസ്റ്റ് ആ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ആക്കാം, നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് വീഡിയോ ഉണ്ടാക്കാം, അതിന് മ്യൂസിക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എത്ര സിമ്പിളായി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കുള്ള വീഡിയോസിനും നമ്മളെ ക്യാരക്ടേഴ്സൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചാറ്റ് ജി പി ടിനോട് ചോദിച്ചാൽ തന്നെ ചാറ്റ് ജി പി ടി തന്നെ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കി തരും. നമുക്കൊരു പണിയും വരില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസ് ഞാൻ കുറേ ഇടും. ഇങ്ങനെ അങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ അടുത്തടുത്ത് ഇടുന്നതാണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും അങ്ങനത്തെ വീഡിയോസ് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.